ഈ കഥയും പ്രത്യേകം പറയേണ്ടതില്ലെങ്കിലും ഒരു സ്ഥിരം പരിപാടി എന്ന നിലയിൽ, ഒരു അരങ്ങിൻ്റെ സ്വഭാവം നിലയിൽ ചുരുക്കി പറയാം. ഇതൊരു ഭാഗവത കഥയാണ്. മുരിങ്ങൂർ ശങ്കരൻ പോറ്റി രചിച്ചതാണ്. നേരത്തെ പറഞ്ഞു, രാമപുരത്ത് വാര്യരുടെ വഞ്ചിപ്പാട്ടിൻ്റെ അതേ ചിട്ടയിലുള്ള ആട്ടക്കഥയാണ്. സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ പല വിദ്യാർത്ഥികൾ പല കാലഘട്ടങ്ങളിൽ പഠിക്കുന്നു. അവർ പഠിച്ച് പുറത്തിറങ്ങണം. അങ്ങനെ ഒരേ കാലഘട്ടത്തിൽ ഒരേ ക്ലാസ്സിൽ പഠിച്ച കുറേ വിദ്യാർത്ഥികളുണ്ട്. നമുക്ക് നമ്മുടെ ക്ലാസ്സിനെ സങ്കല്പിക്കാം. പലരും പഠിച്ചാലും രണ്ടുപേർ തമ്മിലൊരു ആത്മബന്ധം ഉണ്ടാവുക സ്വാഭാവികമാണ്, അതുണ്ടാകും. അങ്ങനെ സാന്ദീപനിയുടെ ആ ഗുരുകുലത്തിൽ രണ്ടുപേർ തമ്മിൽ വല്ലാത്തൊരു ആത്മബന്ധം. ഒന്ന് സുദാമാവ് എന്നൊരു ബ്രാഹ്മണ കുമാരൻ, മറ്റൊന്ന് ശ്രീകൃഷ്ണൻ എന്ന ഒരു യാദവ കുമാരൻ. അവരുടെ ആത്മബന്ധമാണ് ആത്മബന്ധം. അവരങ്ങനെ ആ ഗുരുകുലത്തിൽ പഠിക്കുന്നു, വളരുന്നു, പിരിയുന്നു. ഒരാൾ ദ്വാരകാപതിയായി വാഴുന്നു, കുചേലൻ. ഈ സുദാമാവ് കുചേലൻ എന്ന വിളിപ്പേരോടുകൂടി അവന്തി എന്ന ഒരു ഗ്രാമത്തിൽ സാമഗാനങ്ങൾ പാടി സദാ ഭഗവത് ഭക്തിയിൽ മുഴുകി തെരുവീഥിയിലൂടെ സാമഗാനങ്ങൾ പാടി ആത്മനിർവൃതി നേടി ജീവിക്കുന്നു. അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, സുമംഗല എന്നൊരു ഭാര്യയുണ്ട്, ഒട്ടേറെ കുട്ടികളുമുണ്ട്, ഒരു വീടുണ്ട്. ഇങ്ങനെ സാമഗാനങ്ങൾ പാടി നിത്യം നടക്കുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? ആ വീട്ടിൽ മാറാത്ത നിത്യ ദാരിദ്ര്യം, സഹിക്കവയ്യാത്ത ദാരിദ്ര്യം. അതൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അദ്ദേഹത്തിന് ശ്രീകൃഷ്ണ ഭക്തി മാത്രമേ മുതലായുള്ളൂ. വീട്ടിലൊരു മുതലുമില്ല. അത് ദീർഘിച്ചു പോകുമ്പോൾ അവിടുത്തെ അവസ്ഥ പരിതാപകരമായി കഴിഞ്ഞു, അതിലും അപ്പുറമായി കഴിഞ്ഞു. അപ്പോൾ ആ ഒരു ദിനം ആ ഭാര്യ ഭർത്താവിനോട് എല്ലാ ബഹുമാനവും കൊടുത്തുകൊണ്ട് പറയുന്നു, അങ്ങ് ഞാൻ പറയുന്ന വാക്കുകളിനെ തെറ്റിദ്ധരിക്കരുതേ, നിവൃത്തികേടുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. ഈ വീട് ഓല കെട്ടിയിട്ട് എത്രയെങ്കിലും കാലമായി, ജീർണിച്ചു കഴിഞ്ഞിരിക്കുന്നു വീട്, അത് സഹിക്കാം. ആർക്കും നല്ലൊരു വസ്ത്രമില്ല, അതും സഹിക്കാം. പക്ഷേ ഭക്ഷണമില്ലാത്ത ജീവിതം, അതും ഈ പൊന്നോമന കുട്ടികൾക്ക് ഓരോ ദിവസവും കിഴക്കേ മലയിൽ സൂര്യൻ ഉദിക്കുമ്പോൾ ഓരോരോ കുഞ്ഞുങ്ങൾ എണീറ്റ് എൻ്റെ വന്ന് കാൽക്കൽ വീണ് അമ്മേ അല്പം വെള്ളം, കഞ്ഞിവെള്ളം എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടാകുന്ന ദുഃഖമാണ് ദുഃഖം. ഇതിനൊരു പരിഹാരം വേണ്ടേ? ഇതിനൊരു പരിഹാരം ഞാൻ കാണുന്നു. എന്തെന്നാൽ അങ്ങയുടെ സതീർത്ഥ്യനല്ലേ ലോകനാഥനായ ശ്രീകൃഷ്ണ ഭഗവാൻ. അദ്ദേഹത്തിനെ, ആ കേശവനെ ഒന്നു പോയി കണ്ടാൽ തീരുന്നതല്ലേ ഉള്ളൂ. അങ്ങതെന്തേ ശ്രമിക്കാത്ത?
മറുപടിയായി കുചേലൻ പറയുന്നത്, എനിക്കവനെ കാണാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടാണ്, എപ്പോഴും അവനെ കാണാനല്ലേ ഞാൻ ആഗ്രഹിക്കുന്നത്, പക്ഷേ അവൻ്റെ അടുത്ത് എങ്ങനെ ഞാൻ ചെല്ലാൻ, അവനെ ചെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്, കയ്യിലൊന്നുമില്ലാതെ ഞാൻ എങ്ങനെ ചെന്ന് കാണും? അവൻ എന്തു കൊടുത്താലും നിർവ്യാജം, വ്യാജഹീനം എന്തു കൊടുത്താലും അവന് തൃപ്തിയാണ്. ഒരു ആനയെ കൊടുത്താലും ഒരു കുതിരയെ കൊടുത്താലും ഒരു ഇല കൊടുത്താലും ഒരു പൂവ് കൊടുത്താലും ഏത് ദ്രവ്യമെന്നില്ല, വ്യാജഹീനം നൽകിയാൽ അവന് സംതൃപ്തിയാണ്. അതുകൊണ്ട് എന്തും ഒന്നുമില്ലാതെ എങ്ങനെ പോകും? ആ സാരം മനസ്സിലാക്കിയ ബ്രാഹ്മണ പത്നി ആ സമീപ ഇല്ലങ്ങളിൽ ചെന്ന് ഇരന്ന് കിട്ടിയ കല്ലും നെല്ലും ചേർന്ന ദ്രവ്യം കൊണ്ടുവന്ന് ചൂടാക്കി ഇടിച്ച് അവിലാക്കി അവിടെ ലഭ്യമായ ഒരു കീറ പഴന്തുണിയിൽ പൊതിഞ്ഞു കെട്ടി ഭർത്താവിന് പുലരുമ്പോൾ നൽകുകയാണ്. അദ്ദേഹം കുളിച്ച് ഭസ്മ ലേപാദികളോടെ വന്ന് ഇത് ഏറ്റുവാങ്ങുകയാണ്, ഈ ദ്രവ്യം ഏറ്റുവാങ്ങുന്നു. ഒപ്പം അവിടെ അദ്ദേഹത്തിൻ്റെ സഹജമായുള്ള കീറിപ്പറഞ്ഞ ഓലക്കുടയും വടിയും എടുത്ത് ഭക്തി പുരസരം ഭാര്യ നൽകുന്നു. അത് വാങ്ങിക്കൊണ്ട് അദ്ദേഹം യാത്രയാവുകയാണ്. കുചേലവൃത്തം പറയും, നാളെ നാളെ എന്നായിട്ടും ഭഗവാനെ കാണാൻ ഇത്ര നാളും പുറപ്പെടാത്ത ഞാൻ ഇന്നു ചെല്ലുമ്പോൾ എന്തു സംഭവിക്കും? അവിടെ ചെന്നാൽ അവിടെ ഒരു മരത്തിൽ ഒരു താമര എയ്താൽ എങ്ങനെ അത് ഏക്കില്ല, അതുപോലെ ആയിപ്പോകില്ലേ, എന്നെ അദ്ദേഹം തിരിച്ചറിയില്ലല്ലോ എന്നുള്ള വേദനയുണ്ട്. അതാണ് ഈ കഥകളിലെ ദാനവാരി മുകുന്ദനെ എന്നുള്ള പദത്തോട് അതാണ് ഇവിടെ ആടുന്നത്. അങ്ങനെ ദ്വാരകയിലേക്ക് അദ്ദേഹം ആ പാറിപ്പറന്ന മുടിയും കീറിപ്പറഞ്ഞ കുടയുമായി ഇങ്ങനെ പോവുകയാണ്. വിയർപ്പ് ഒലിച്ച് പൊടിയെല്ലാം ഏറ്റ് പോയിക്കൊണ്ടിരിക്കുന്നു. ചെന്ന് നദി കടന്ന് ഒരു സൗജന്യത്തിൽ ഒരു വഞ്ചിക്കാരന് അപ്പുറം കടത്തി കൊടുക്കുന്നു. അങ്ങനെ ദ്വാരകയുടെ അടുത്തെത്തുന്നു. ദ്വാരക ദൂരെ കാണുന്നു. ഇനി നാം കാണുന്നത് ദ്വാരകയിൽ ഏഴാം മാളിക മുകളിൽ സല്ലപിച്ചിരിക്കുന്ന സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെയും ഭാര്യ രുക്മിണിയുമാണ്. അവർ നർമ്മസല്ലാപത്തിൽ മുഴുകിയിരിക്കവേ പെട്ടെന്ന് ശ്രീകൃഷ്ണൻ്റെ ശ്രദ്ധ ആ ജനലയിൽ കൂടി വെളിയിലോട്ട് നോക്കുമ്പോൾ ദൂരെ നിന്നൊരു വല്ലാത്ത ഉണങ്ങി ശോഷിച്ച ഒരു രൂപം കീറിപ്പറഞ്ഞ മുടി വസ്ത്രങ്ങളും കുടയും പാറിപ്പറന്ന മുടിയുമായി ഇങ്ങനെ വേച്ച് വേച്ച് വരുന്നു. ഇതെൻ്റെ സുദാമാവല്ലേ എന്ന് വികാരപരമായി ചിന്തിച്ചുകൊണ്ട് അവിടെ ഇരിക്കപ്പുറതിയില്ലാതെ ഇറങ്ങി ഓടുകയാണ്. ഏഴാം മാളിക മുകളിൽ പടികളെല്ലാം ഓടിയിറങ്ങി തെരുവീതിയിൽ വന്ന് നേരെ ഓടിച്ചെന്ന് ഗാഢഗാഢം കെട്ടിപ്പുണരുകയാണ്. ഗാഢഗാഢം. അപ്പോഴേക്കും രുക്മിണി ഒപ്പം എത്തിക്കഴിഞ്ഞു. ശ്രീകൃഷ്ണൻ ആ കുടയും വടിയും വാങ്ങി രുക്മിണിയെ ഏൽപ്പിച്ചിട്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ 7 മാളിക മുകളിൽ കൊണ്ടുവന്ന് മഞ്ചത്തിലിരുത്തി കാല് കഴുകി തനിക്കും മറ്റുള്ളവർക്കും ആ തീർത്ഥമായി തളിക്കുന്നു.
പാദപൂജ ചെയ്യുന്നു. എല്ലാം ഭവ്യതയോടെ ചെയ്ത് കുശലങ്ങൾ അന്വേഷിക്കുന്നു. അങ്ങ് എന്തേ ഇപ്പോഴാണോ കാണാൻ വരുന്നത്? നമ്മുടെ ബാല്യം നിനക്ക് ഓർമ്മയില്ലേ? ഓർമ്മയില്ലേ? സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ വേദപാഠങ്ങൾ പഠിച്ചതെല്ലാം മറന്നുപോയോ? ഇല്ലല്ലോ എന്ന് കുശലങ്ങൾ അന്വേഷിച്ച് ഓരോ സൗഹൃദങ്ങൾ പറയുന്നു. മാത്രമോ, അവിടെ നടന്നൊരു സംഭവം നിനക്ക് ഓർമ്മയില്ലേ? ഭീകരമായ സംഭവം. അവിടെ ഗുരുകുലത്തിൽ വിറകില്ലായിരുന്ന സന്ദർഭത്തിൽ സാന്ദീപനി മഹർഷിയും ആശ്രമത്തിലില്ല. അപ്പോൾ ഗുരുപത്നി അടുക്കളയിൽ ഒരു വിറവുമില്ല, കുട്ടികളെ നിങ്ങൾ അല്പം വിറക് ശേഖരിച്ചു വരൂ എന്ന് പറയുമ്പോൾ ഞാൻ ഉത്സാഹത്തോടെ തയ്യാറാവുകയും നീയും കൂടെ വരികയും ചെയ്തു. നമ്മൾ കാട്ടിൽ പോയി, പിന്നെ ഉൾക്കാട്ടിലും പോയി. അങ്ങനെ ചുള്ളിയും വിറകും ഒടിച്ച് നിന്നപ്പോൾ പെട്ടെന്ന് ഭീകരമായ മഴയും കൊടുങ്കാറ്റും മിന്നലും എല്ലാം വന്നു. പേടിച്ചരണ്ട് നമ്മളൊരു ഗുഹയിൽ കയറി ഒളിച്ചില്ലേ? മഴ തോരാതെ വെളുക്കുന്നവരെ ഇരുന്നില്ലേ? പേടിച്ച് പേടിച്ച് കൈകൾ കോർത്തിരുന്നില്ലേ? പുലർച്ചയിൽ നമ്മളെ തേടി ദേഷ്യത്തോടുകൂടി, ഭാര്യയോടുള്ള ദേഷ്യത്തോടുകൂടി ഗുരു അവിടെ വന്നില്ലേ? നമ്മളെ കണ്ടെത്തിയില്ലേ? അങ്ങനെ നമ്മളെ വാത്സല്യപൂർവ്വം കൊണ്ടുപോയില്ലേ? അതൊക്കെ നീ ഓർക്കുന്നില്ലേ? ഓർക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട്. എല്ലാം അങ്ങനെ സ്മരണകൾ ഓരോന്നായി പറയുന്നു. അപ്പോൾ കൃഷ്ണൻ്റെ വാക്കുകൾക്ക് നന്നായി മറുപടി പറയുന്നു. കൃഷ്ണൻ പറയുന്നു, സജ്ജനങ്ങളുടെ സംസർഗമാണ് ഏറ്റവും വലിയ ഗുണം. അതൊരു തീർത്ഥാടനത്തിന് തുല്യമാണ്. സജ്ജനങ്ങൾക്ക് ഒത്തുചേർന്നാൽ പിന്നെ തീർത്ഥാടനം പ്രത്യേകിച്ച് വേണ്ട. അതുകൊണ്ട് നിന്റെ വരവ് എനിക്കൊരു തീർത്ഥാടനമായി എന്ന് പറയുമ്പോൾ കുചേലനത് അനുഭാവത്തോട് പറയുന്നു, അങ്ങനെ തന്നെ എനിക്കും തോന്നി, എനിക്ക് അങ്ങനെ തന്നെ തോന്നി, നിന്നെ മറക്കാനില്ലല്ലോ, ഞാൻ നിന്നെ എപ്പോഴും എപ്പോഴും ഓർക്കും, നാളെ നാളെ എന്ന് വിചാരിച്ചു, ഇപ്പോഴാണത് കഴിഞ്ഞത് എന്ന് മറുപടിയും പറയുന്നു. അപ്പോഴേക്കും രുക്മിണി അകത്തേക്ക് പോയി കഴിഞ്ഞിരുന്നു കുറച്ച് നേരത്തേക്ക്. അടുത്ത വാക്കായി ശ്രീകൃഷ്ണൻ പറയുന്നു, കാര്യമൊക്കെ ശരി തന്നെ, ഈ കാര്യങ്ങളൊക്കെ ശരി തന്നെ, പക്ഷേ നിന്റെ കല്യാണം കഴിഞ്ഞോ, ഭാര്യയും മക്കളുമൊക്കെ സുഖമായിരിക്കുന്നോ എന്ന് ചോദിക്കുമ്പോൾ സങ്കോചം കുചേലന് അനുഭവപ്പെടുന്നു. അടുത്ത വാക്കിൽ തന്നെ ശ്രീകൃഷ്ണൻ പറയുന്നു, ഇതൊക്കെ ശരി തന്നെ, പക്ഷേ എനിക്ക് വിശക്കുന്നു, പെട്ടെന്നൊരു വിശപ്പുണ്ടാകുന്നു. എന്നെപ്പറ്റി നാട് നീളെ എൻ്റെ ചെറുപ്രായം മുതലേ ആഹാരം മോഷ്ടിച്ച് കഴിക്കുന്നവനാണെന്നൊക്കെ ഉള്ള ദുഷ്പേരുണ്ട്. അതുകൊണ്ട് ഇനി ദുഷ്പേര് പ്രത്യേകിച്ച് വരാനില്ല. നീ ഒന്നും കൊണ്ടുവന്നില്ലേ? കൊണ്ടുവരാതിരിക്കില്ല. നോക്കട്ടെ, നിന്റെ കക്ഷത്തിൽ എന്തോന്നോ കാണുന്നല്ലോ, കടന്നു പിടിക്കുന്നു. അതൊരു പൊതിയാണത്. പെട്ടെന്ന് തുറക്കുന്നു. തുറക്കുമ്പോൾ അവിലാണ്. അത് വാരി മധുരമായി കഴിക്കുന്നത് വായിൽ വെച്ച് ഇറക്കുന്നു. അങ്ങേയറ്റം സന്തുഷ്ടനാകുന്നു. അടുത്ത പിടി വാരി കഴിക്കുവാൻ തുടങ്ങുമ്പോൾ രുക്മിണി കടന്നു പിടിക്കുന്നു, കടന്നു പിടിക്കുന്നു ആ കൈകൾ. അങ്ങ് എന്തേ, അങ്ങ് എന്ത് ചെയ്യുന്നു? ഇത്രമാത്രം ഔചിത്യമില്ലാതെ അങ്ങ് പെരുമാറുന്നല്ലോ. ഈ സാധു ബ്രാഹ്മണൻ്റെ പത്നിക്ക് ഞാൻ ദാസിയാകണമെന്നാണോ അങ്ങ് ആഗ്രഹിക്കുന്നത്? ഇങ്ങനെ ചപലമായ കാര്യങ്ങൾ ഭർത്താക്കന്മാർ ചെയ്യുമ്പോൾ ഭാര്യമാർ തടസ്സം നിൽക്കുക സ്വാഭാവികമാണ്. അതേ ഞാൻ ചെയ്യുന്നുള്ളൂ. അതൊരു കുറ്റമായി കാണരുതേ.
ചുമന്ന സ്വിഫ്റ്റ് കാറിന്റെ ചാവി ഇങ്ങ് മേടിച്ചോണ്ട് വാ, ജിന്നുവിന്റെ പോക്കറ്റിൽ കിടപ്പുണ്ട്.
വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ഇന്നുവരെ ഞാൻ അങ്ങനെ പെരുമാറിയിട്ടില്ലല്ലോ. ഇപ്പോൾ അങ്ങനെ പെരുമാറുന്നതിൽ അങ്ങ് പരിഭവപ്പെടരുതേ എന്ന് പരിഭവം തന്നെ പറയുന്നു. അപ്പോഴേക്കും കുചേലൻ ഒരു നിദ്രാവസ്ഥയിൽ, ഭക്തിയുടെ നിദ്രാവസ്ഥയിലായിപ്പോയി. അതുകൊണ്ട് അദ്ദേഹം അതൊന്നും കണ്ടതില്ല. ശ്രീകൃഷ്ണൻ പറയുന്നു, നീ പറഞ്ഞതെല്ലാമേ ശരിയാണ്, നീ പറഞ്ഞത് ശരിയാണ്. ഞാൻ എന്നെ തന്നെ മറന്നുപോയി. എനിക്കൊരു കുറ്റമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഭക്തന്മാരാരും എൻ്റെ ദാസന്മാരല്ല, അവർക്ക് ഞാൻ ദാസനാണ്. അതുകൊണ്ട് സംഭവിച്ചു പോയതാണ്. എനിക്കത് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. നീ ഈ ദ്രവ്യം കയ്യിൽ വെച്ചുകൊള്ളൂ എന്ന് പറഞ്ഞ് ഭാര്യയെ ബാക്കി ഏൽപ്പിച്ച് വീണ്ടും കുചേലനുമായി സംഭാഷണത്തിൽ ഏർപ്പെടുന്നു. സംഭാഷണത്തിൽ സ്വകാര്യമായ അവരുടെ കാര്യങ്ങളെല്ലാം ഓരോന്നോരോന്നിരുന്ന് പരസ്പരം പറഞ്ഞ ശേഷം ഇവിടെ കഴിഞ്ഞുകൂടണമെന്ന് പറയുമ്പോൾ എനിക്ക് പോയേ തീരൂ, എൻ്റെ കൃഷ്ണ, എന്നെ തിരക്കി കണ്ണിൽ എണ്ണ ഒഴിച്ചിരിക്കുന്ന എൻ്റെ ഭാര്യയും മക്കളുമുണ്ട്. അവരെപ്പോഴും വരും, എപ്പോഴും വരുമെന്നിങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. എനിക്ക് അപ്പോൾ പോകാൻ വിട തരിക, ഇനിയും വന്ന് കാണാം, അങ്ങയെ വന്ന് ഞാൻ കാണാം, എനിക്കതിന് അനുവാദം തരൂ എന്ന് പറയുമ്പോൾ നിർബന്ധത്തിന് വഴങ്ങി ശ്രീകൃഷ്ണൻ അതിൽ വഴങ്ങേണ്ടി വരുന്നു. പിരിയാൻ വയ്യ. അങ്ങനെ ആ ഉള്ള നിമിഷങ്ങളിൽ നൽകുന്ന
സ്വിഫ്റ്റിന്റെ ചാവി മേടിച്ചോണ്ട് പോകാൻ.
ആതിഥ്യം മാത്രം നുകർന്നുകൊണ്ട് എനിക്കാകെ ആവശ്യമുള്ളത് നിന്റെ പാദത്തിൽ ഞാൻ ചേരുന്ന കാലം വരെയും അപ്രമേയ ഭക്തി എന്നിൽ നിറച്ചു തരണേ എന്നൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ആ സുദാമാവ് പിരിയാൻ തുടങ്ങുന്നു. പിരിയാൻ വയ്യാത്ത രണ്ട് ആത്മാക്കൾ, പിരിയാതിരിക്കാനും കഴിയുന്നില്ല. ഒടുവിൽ ആ കുടയും വടിയും എടുത്ത് ശ്രീകൃഷ്ണൻ രുക്മിണിയിൽ നിന്ന് വാങ്ങി കൊടുക്കുന്നു. കൊടുക്കുന്നതിന് മുമ്പ് ആ കുടയൊന്ന് പിടിച്ചു നോക്കുന്നു. അപ്പോൾ കുചേലൻ തോന്നുന്നത് ഇത് വാമനനോ എന്ന് തോന്നുന്നു. ആ സന്തോഷത്തിൻ്റെ ആധിക്യത്തിൽ അത് രണ്ടും നൽകി, അതിനൊരു അനുഗ്രഹം നൽകി കയ്യിൽ ഏൽപ്പിച്ച് യാത്ര അയക്കുന്നു. യാത്രയാകുന്നില്ല. വീണ്ടും ഗാഢഗാഢം പുണർന്ന് അവർ വല്ലാത്തൊരവസ്ഥയിലാവുന്നു. ഒടുവിൽ പിരിഞ്ഞ് കുചേലൻ നടന്നു നീങ്ങുന്നു. ആ പുണ്യ മണ്ണ് വാരി സ്വന്തം തലയിൽ ഏറ്റ് ശ്രീകൃഷ്ണൻ ആ കുടുംബവും ധന്യമാകുന്നു. ഇതാണ് ഈ കഥ. ഇതിലെ കലാകാരന്മാരെ കൂടി അറിയിക്കട്ടെ. പുറപ്പാട് പറഞ്ഞു, കുമാരി പ്രാർത്ഥന.
കുചേലവൃത്തം കഥകളിയിൽ കുചേലപത്നി കലാഭാരതി വാസുദേവൻ, കുചേലൻ ഡോക്ടർ ചന്ദ്രമന നാരായണൻ നമ്പൂതിരി. ഒരു വാക്കവിടെ പറയട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞ ഉന്നത കലാകാരന്മാർ ഓരോരുത്തരെയും ഓരോരുത്തരെയും വർക്കല ക്ഷേത്രത്തിൽ എത്തിച്ച് നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ചു തന്ന ആളാണ് ശ്രീനിവാസൻ സാർ. അദ്ദേഹം സ്വർഗീയനായ ചന്ദ്രമന ഗോവിന്ദൻ നമ്പൂതിരി. അദ്ദേഹത്തിന്റെ ഒരുപാട് വേഷങ്ങൾ അവിടെ നടത്തിയിട്ടുണ്ട്. ഞാനെല്ലാം കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിനെ ഇഷ്ടത്തോടെ വിളിച്ച നാവായിക്കൊണ്ട് ഞാൻ കഥകളിയൊക്കെ നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പുത്രൻ ഡോക്ടർ ചന്ദ്രമന നാരായണ നമ്പൂതിരിയാണ് ഇന്നിവിടെ കുചേലൻ കെട്ടുന്നത്. അദ്ദേഹം കായംകുളത്തെ കാർഷിക ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടറാണ് ഡോക്ടർ ചന്ദ്രമന നാരായണ നമ്പൂതിരി. ശ്രീകൃഷ്ണൻ കലാരംഗം ബിജുലാൽ, രുക്മിണി കടക്കാവൂർ അനിൽകുമാർ, പാട്ട് കലാമണ്ഡലം കൃഷ്ണൻകുട്ടി, പരിമണം മധു, ചെണ്ട കലാനിലയം സുഭാഷ് ബാബു, മദ്ദളം കലാമണ്ഡലം വേണുക്കുട്ടൻ, ചുട്ടി മാർഗി ശ്രീകുമാർ, ചമയം രാമനാട്യം പൂതക്കുളം. ഈ കഥകളിക്ക് ഈ സൗകര്യം ഒരുക്കി തരുന്ന ക്ഷേത്ര.